ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. രാവിലെ ചപ്പാത്തി കേട്ടോ. ചപ്പാത്തിയും വെജിറ്റബിൾ കറി. ചപ്പാത്തി പരത്തി ഒരു ചപ്പാത്തി എടുക്കുന്നുള്ളൂ കേട്ടോ. കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോയി ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. നമുക്കത് ചുട്ടെടുക്കാം. ഇന്നലെ വെജിറ്റബിൾ സ്റ്റൂ വെച്ചില്ലേ, അവർ രാത്രി കഴിച്ചതിൻ്റെ ബാക്കി വെച്ചേക്കുവാ കൊച്ചിന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പോൾ അത് ഞാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചതാണേ. കൊച്ചിനുള്ള കറി എടുക്കാം. പാത്രമുണ്ട്, നല്ല രസമുണ്ടല്ലേ? നാട്ടിൽ നിന്ന് വാങ്ങിച്ച പാത്രം, സൂപ്പർ പാത്രം. ഇതിനുള്ളിൽ തന്നെ വെക്കാൻ പറ്റിയത് സെറ്റായിട്ടുള്ള പാത്രം. കാണിച്ചായിരുന്നു പാത്രം. കുളിച്ചിട്ടിറങ്ങിയായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മുട്ട ഓംപ്ലേറ്റ് ചെയ്യാൻ ഇഞ്ചിയും പച്ചമുളകും സവോളയും കൂടെ കട്ട് ചെയ്തു. മുട്ട പൊട്ടിച്ച് നോക്കി. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മുട്ട ഓംപ്ലേറ്റ് ചെയ്യാം. മുട്ട ഓംപ്ലേറ്റും ബ്രെഡും കൂടിയാണേ. ബ്രെഡിന് മുട്ട ഓംലേറ്റ് ചെയ്ത് ബ്രെഡിനകത്ത് വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കും. ഇന്നലെ അതായിരുന്നു. കൊച്ചിനിന്ന് ചപ്പാത്തിയും വെജിറ്റബിൾ സ്റ്റൂ. ഇന്നലെ ഞാൻ വെച്ച വെജിറ്റബിൾ സ്റ്റൂ ഇല്ലേ, അവരിപ്പോൾ പുറത്തോട്ട് കൊച്ചിനെയും കൊണ്ടുവിടാൻ പോയി കേട്ടോ, സ്കൂളിൽ വിടാനേ താഴോട്ട് പോയി. ഞാനതാ ഇതുവരെ സംസാരിക്കായിരുന്നത്. വീഡിയോ എടുക്കുന്നത് അറിയാം, പക്ഷേ എനിക്ക് അവരുടെ മുന്നിൽ സംസാരിക്കാനൊരു ചമ്മൽ. കൊച്ചു തന്നെയുള്ളെങ്കിൽ പ്രശ്നമില്ല. ഇപ്പോൾ അവനിവിടെ കയറി വന്നിട്ട്, തന്ത ഇവിടെ കയറി വന്നിട്ട് ചോദിച്ചു, അയ്യോ ചേച്ചി വീഡിയോ വേണോ? ഞാനിങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു അല്ലാന്ന് പറഞ്ഞു. അവനിവിടെ ഉപ്പെടുക്കാൻ വന്നായിരുന്നു. ഉപ്പ് ദേ ഇവിടെ ഇരിക്കുകയല്ലേ, ഉപ്പ് വായി കൊള്ളാനേ, ഉപ്പും ചൂടുവെള്ളം കൂടെ വായി തൊണ്ടയ്ക്ക് കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ പറ്റും ചേച്ചി ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വെക്കാൻ? ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റും. അപ്പോൾ കൊച്ചിനെയും കൊണ്ട് താഴോട്ട് പോയി. അതാണ് ഞാൻ സംസാരിക്കുന്നത്, ഉറക്കെ സംസാരിക്കുന്നത്. അവരുടെ മുന്നിൽ സംസാരിക്കാനൊരു ചമ്മൽ, അതിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് കാണിക്കുന്നത്. കൊച്ചു തന്നെയുള്ളെങ്കിൽ എനിക്ക് സംസാരിക്കുന്നതിന് വിഷയമില്ല, നാണമില്ല, ചമ്മലില്ല. അവർ അവർ രണ്ടുപേരും ഉള്ളപ്പോൾ ഒരു ചമ്മൽ. നമുക്ക് മുട്ട ഓംലേറ്റ് ചെയ്തിട്ട് ബ്രെഡ് ചുടാ ഉറക്കം ശരിയാവുന്നില്ല കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? കാപ്പി കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. എനിക്ക് ഞാൻ ശർക്കര പാനിയാക്കാനെ കൊണ്ട് മേളിൽ വെച്ചിട്ടാണ് വന്നേ കേട്ടോ. അവിടെ ആളുണ്ടപ്പം അവരോട് പറഞ്ഞൊന്ന് നോക്കിയേക്കണേന്ന്. ഇനിയിപ്പോൾ ഏഴരയാകുമ്പോൾ ഇവിടുന്ന് എല്ലാവരും പോയി കഴിയുന്നുടനെ എനിക്ക് പോയി കലക്കി വെക്കാനാണ്. ഇന്നലെ കൂട്ടുകാരെ ഞാനെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ രാത്രി പത്തരയായി. ഉറക്കം ശരിയാവുന്നില്ല. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് മുട്ട വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ബട്ടറായിരുന്നു തേക്കുന്നത്, അപ്പോൾ ബട്ടർ തേക്കണ്ടെന്ന് ഇന്നലെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഓംലേറ്റ് ചെയ്യാനെ കൊണ്ട് വെളിച്ചെണ്ണ പാനിലൊഴിച്ചു. ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായോ എന്തോ.
എല്ലായിടത്തും ഉള്ളി വരത്തില്ല കണ്ടോ. അപ്പം നമ്മൾ ആ മുട്ട ഓംപ്ലേറ്റ് രണ്ടായിട്ട് രണ്ടായിട്ട് മുറിച്ച് കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്രെഡിനകത്ത് വെക്കണ്ടേ. ബ്രെഡൊന്ന് ചൂടാക്കട്ടെ കേട്ടോ. രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മുട്ടയെടുത്ത് അതിനുള്ളിൽ വയ്ക്കാം. എടുത്ത് ഒത്തിരി അങ്ങ് കരിയാൻ നിൽക്കണ്ട. ദേ കണ്ടോ, ഓൾറെഡി നാല് ബ്രെഡാണ് വേണ്ടിയത്. ഉറക്കം വരുന്നുണ്ട്, ഉറക്കം ശരിയാവുന്നേ ഇല്ല.
അപ്പം നമുക്ക് ബ്രെഡ് എടുത്ത് വെക്കാം. ബ്രെഡ് മുട്ട ഇങ്ങനെ ബദാം എടുത്ത് വെക്കണം. ബദാം കുതിർത്തതാട്ടോ. കണ്ട നമ്മുടെ കാഷ്നട്ട്. ഇതുവരെ സൗണ്ടില്ലായിരുന്നു, ഇപ്പോൾ സൗണ്ട് കേട്ടു. ഇപ്പം സ്മെല്ല് കാരണം ഈ ഫാൻ ഓണാക്കിയതാട്ടോ, അത് ഭയങ്കര സൗണ്ടാണ്. അപ്പം നമുക്ക് ടിഫിൻ, ഇത് ക്യാഷിനിട്ടാണ് അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതും ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത് കൊണ്ട് ബാഗ് വെച്ചിട്ട് വരാം. ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ ലൈവ് ഉണ്ട് കേട്ടോ. ലൈവ് ഇടുവേ, ഒരു അരമണിക്കൂറൂടെ കഴിയുമ്പോൾ ഞാൻ ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവരും വരണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.